നമസ്കാരം, ഞാൻ ലതിക. Kerala Nadar Mahajana Sangham ന്യൂസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
കേരളത്തിലെ 45 ലക്ഷത്തിലധികം വരുന്ന നാടാർ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പ്രമുഖ സംഘടനയായ Kerala Nadar Mahajana Sangham (KNMS) തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് ഗണ്യമായ സ്വാധീനം നിലനിർത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം സ്ഥാനാർത്ഥികൾ സജീവമായി പ്രചാരണം നടത്തുന്നതിനാൽ സംഘടന മുന്നോട്ടുവച്ച ദീർഘകാല ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് യഥാർത്ഥ പ്രതിബദ്ധത കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും സമുദായം പിന്തുണയ്ക്കണമെന്നു KNMS സംസ്ഥാന കമ്മിറ്റി തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. നാടാർ സമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായ പ്രധാന വിഷയങ്ങളും ആവശ്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് KNMS കേന്ദ്ര സംസ്ഥാന സർക്കാരിനും വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കും നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളുടെ വിജയത്തെ സ്ഥിരമായി സ്വാധീനിച്ചിട്ടുള്ള സാമുദായിക വോട്ട് നാടാർ ശക്തിയുടെ വ്യക്തമായ തെളിവായി വർത്തിക്കുന്നു. സമുദായത്തിന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുകയും ഭരണത്തിൽ തുല്യ പ്രാതിനിധ്യം ഉറപ്പാക്കുകയും ചെയ്യുന്ന നേതാക്കളോടൊപ്പം നാടാർ സമൂഹം നിലകൊള്ളുമെന്നു KNMS അറിയിച്ചിട്ടുണ്ട്. നാടാർ സമുദായം ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ ഇപ്പറയുന്നവയാണ്. 1. നാടാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിയന്തര പൊതുവെളിപ്പെടുത്തൽ നടത്തി സമുദായത്തോട് നീതി കാട്ടുക. 2. അയ്യാ വൈകുണ്ഠസ്വാമി സ്മാരകം, അന്താരാഷ്ട്ര പഠന കേന്ദ്രം എന്നിവ സ്ഥാപിക്കുവാൻ ഉടൻ നടപടി സ്വീകരിക്കുക. 3. നാടാർ വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെ 7% OBC വിദ്യാഭ്യാസ സംവരണം നൽകുക. 4. നിർബന്ധിതമോ പരോക്ഷമോ ആയ ജാതീയമായ തിരിച്ചറിയൽ മായ്ക്കുന്നത് തടയാൻ നിയമം നടപ്പാക്കുക. മതമേധാവികൾ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് സമ്പ്രദായം നിർത്തൽ ചെയ്യുക. 5. കേരള സർവകലാശാല അടിസ്ഥാനമില്ലാതെ KNMS B.Ed കോളേജിനുമേൽ ചുമത്തിയിരിക്കുന്ന കുടിശ്ശിക എഴുതിത്തള്ളുക. 6. ശിങ്കാരത്തോപ്പിൽ അയ്യാ വൈകുണ്ഠസ്വാമിയുടെ പ്രാഥമിക സ്മാരക നിർമ്മാണം നടത്തുക. 7. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നാടാർ വനിതകൾക്ക് പലിശരഹിത വായ്പകൾ, സാമ്പത്തിക സഹായം പിന്നോക്ക കമ്മീഷൻ വഴി നടപ്പിലാക്കുക. 8. വിഭിന്നമായി അനുവദിച്ചിരിക്കുന്ന സംവരണം മാറ്റി എല്ലാ നാടാർ വിഭാഗങ്ങളെയും ചേർത്ത് ഏകീകൃതമായി ഒറ്റ സംവരണം നടപ്പാക്കുക. 9. നാടാർ പെൺകുട്ടികൾക്കുള്ള പഠന സ്കോളർഷിപ്പ് പുനഃസ്ഥാപിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അതേ രീതി നടപ്പാക്കുക. 10. സർക്കാർ നിയമനത്തിലും പ്രമോഷനിലും നാടാർ സംവരണം വർദ്ധിപ്പിക്കുക. 11. പിന്നാക്ക ജാതി സംവരണ നിരീക്ഷണ വകുപ്പ് സ്ഥാപിച്ച് സംവരണം നിയമം അനുസരിച്ച് നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുക. 12. സിവിൽ സർവീസുകളിൽ നാടാർ ഉദ്യോഗാർത്ഥികൾക്ക് സംവരണം നൽകുക.
13. നാടാർ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഗവേഷണ ഗ്രാന്റുകൾ അനുവദിക്കുക. 14. പിന്നാക്ക വിഭാഗ കമ്മീഷൻ വഴി പലിശരഹിത വിദ്യാഭ്യാസ വായ്പകൾ നാടാർ വിദ്യാർത്ഥികൾക്കും അനുവദിക്കുക. 15. നിയോജക മണ്ഡലങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും പ്രധാന നിയമനങ്ങളിലും നാടാർ സമുദായത്തിന് സംവരണം നൽകുക. മേൽ വിഷയങ്ങൾ ആത്മാർത്ഥതയോടെ അഭിസംബോധന ചെയ്യാനും സമൂഹത്തിന് സാമൂഹിക നീതിയും സമഗ്രമായ പുരോഗതിയും ഉറപ്പാക്കുന്നതിന് നയചട്ടക്കൂടുകളിലും പ്രകടന പത്രികകളിലും ഉൾപ്പെടുത്താനും ഞങ്ങൾ സർക്കാരിനോടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അഭ്യർത്ഥിക്കുന്നു.
Jai Hind, Jai KNMS.